ഉം. ഉം. ആ. Sir, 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 Gopal sir,
ആ, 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 നിങ്ങളോ?
sir. ആ, എങ്ങനെയിരിക്കുന്നു സർ? നോക്കി സൂക്ഷിച്ച് സർ.
ഇങ്ങോട്ടിരിക്കേ.
ഉം. എന്താ സർ, എന്തു പറ്റി നിങ്ങക്ക്?
പെട്ടെന്നൊരു പനി പിടിച്ചു. രാവിലെ എണീറ്റ് ആശുപത്രി പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വൈറൽ ഫീവറാണെന്ന് പറഞ്ഞു. മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇന്നാണ് ഡിസ്ചാർജായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നത്.
അറിയാം സർ, നമ്മുടെ ഓഫീസിലുള്ളവരെല്ലാം പറയുന്നത് കേട്ടതാ. നിങ്ങൾ ഇന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയതെന്നാ കേട്ടത്. അതുകൊണ്ട് വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതിയതാ സാർ.
ആ, വന്നതിന് ഒരുപാട് നന്ദി.
സാർ, പിന്നെ ഞാൻ വന്നപ്പോ മുതലേ ശ്രദ്ധിക്കാ, ഈ വീട്ടില് താങ്കളല്ലാതെ വേറെ ആരുമില്ലേ? സാർ ഒറ്റയ്ക്കാണോ ഉള്ളത്?
ആ, അതെ, ഞാനിവിടെ ഒറ്റയ്ക്കാണുള്ളത്. എൻ്റെ ഫാമിലിയൊക്കെ നാട്ടിൽ പോയിരിക്കുക.
ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ സാറിന്റെ ഭക്ഷണമൊക്കെ എങ്ങനെയാണ് സർ?
ഒരു ജോലിക്കാരി രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം പ്രിപ്പയർ ചെയ്ത് അവിടെയുള്ള ഹോട്ട് ബോക്സിൽ വെച്ചിട്ട് പോകും.
ഏകാന്തത എന്നുള്ളത് ഒരുപാട് കഷ്ടമുള്ള കാര്യാണ് സർ. പ്രത്യേകിച്ച് ഇതുപോലെ സുഖമില്ലാതിരിക്കുമ്പോ വളരെ ബുദ്ധിമുട്ടാണ് സർ.
അതെ മാഡം, അതിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഒറ്റയ്ക്കാവുമ്പോൾ എല്ലാം നമ്മൾ തന്നെ നോക്കണമല്ലോ.
സാറ് പറയുന്നതും വാസ്തവാണ് സർ.
അതെ, എനിക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്ത് തരാമോ?
എന്താ കാര്യം പറഞ്ഞോളൂ സർ.
പുറത്ത് ടേബിളിൽ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തു തരാമോ? എനിക്ക് ടാബ്ലറ്റ് കഴിക്കാനുണ്ടായിരുന്നു.
അയ്യോ, അത്രയല്ലേ ഉള്ളൂ, സാരമില്ല, ഞാൻ ഇപ്പത്തന്നെ എടുത്തോണ്ട് വരാം.
Thank you.
Sir, ഇതാ ചൂടുവെള്ളം. ഉം.
എന്നാ ശരി സർ. ആരോഗ്യം സൂക്ഷിക്കണേ. എനിക്ക് സമയായി, ഞാൻ പുറപ്പെടട്ടെ.
എന്തു പറ്റി? വന്നുടനെ പോവെന്ന് പറയുന്നു.
ഇപ്പത്തന്നെ ഒരുപാട് വൈകി. ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്. അതുകൊണ്ടാ സാർ ഞാൻ പോകുന്നത്. ആ? എന്താ സാർ ഇത്? എന്ത് ധൈര്യാ താങ്കൾക്ക്? നിങ്ങളെ ഞാൻ എൻറെ ചേട്ടനെപ്പോലെയാ കരുതിയേ. അതുകൊണ്ടാ നിങ്ങളെ കാണാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വന്നത്. നിങ്ങളിൽ നിന്ന് ഞാൻ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉം. എന്ത് ധൈര്യത്തിലാ എന്നെ തൊടാൻ വന്നതിപ്പോ? നിങ്ങളുടെ മര്യാദ നിങ്ങൾ ഇല്ലാതാക്കി. ഛീ!
ശൈലജെ, ശൈലജെ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ, സോറി.
ഹും.
പോകല്ലേ. ഷോ, ഞാൻ വെറുതെ ആക്രാന്തം കാണിച്ചല്ലോ.